Hey guys, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കൂടുതൽ ജില്ലകളിലാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതൊക്കെയാ ജില്ലകൾ എന്ന് പറയുന്നതിന് മുമ്പേ ഈ ഒരു അവസരത്തിൽ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. SSLC കുട്ടികൾക്കും പ്ലസ് വൺ കുട്ടികൾക്കും വേണ്ടിയിട്ട് പ്രത്യേക ഓണം എക്സാം സ്പെഷ്യൽ ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. SSLC കുട്ടികൾക്ക് 999 റുപ്യ. ഓക്കെ, പ്ലസ് വൺ കുട്ടികളാണെങ്കിൽ 1499 റുപ്യ. ഓക്കെ, നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന മൊബൈൽ നമ്പറിൽ ക്ലിക്ക് ചെയ്താൽ മതി. സോറി, മൊബൈൽ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ ആണല്ലോ? ഒന്നുമില്ല, ഓണപ്പരീക്ഷയ്ക്ക് വേണ്ട കംപ്ലീറ്റ് സാധനങ്ങളും കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്ക് കിട്ടും. സെറ്റ് ക്ലാസ് ആയിരിക്കും. അതുമല്ല, ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ പോകുന്ന അതേ ചോദ്യങ്ങളും ആയിരിക്കും. ഓക്കെ, നാളെ ലീവ് പറഞ്ഞിരിക്കുന്ന ജില്ലകൾ: ഒന്ന് കണ്ണൂർ ജില്ലയുണ്ട്, രണ്ട് കാസർഗോഡുണ്ട്, മൂന്ന് കോഴിക്കോടുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ഈ മൂന്ന് ജില്ലകളിലും റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചത്. ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ച ജില്ലകളാണ് എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, അതുപോലെ തന്നെ വയനാട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ രീതിയിലുള്ള അലേർട്ട് ഉള്ളത് മലപ്പുറം, കണ്ണൂരും കാസർഗോഡ് ഈ ജില്ലകളിലൊക്കെ എന്താണ്, മലപ്പുറം റെഡ് അലേർട്ടാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മലപ്പുറത്തും ഇനി മേ ബി അവധി ലഭിച്ചേക്കാം, അത് ഉറപ്പില്ല, തീരുമാനിച്ചിട്ടില്ല. കഴിഞ്ഞൊരു റെഡ് അലേർട്ടിലും ഇതുപോലെ മലപ്പുറത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ക്ലാസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ച എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, വയനാട് ഈ ദിവസങ്ങളിലെ അവസ്ഥ നോക്കിയിട്ടായിരിക്കും കളക്ടേഴ്സ് എന്ത് ചെയ്യുക, ലീവ് കൊടുക്കുന്നുണ്ടാവുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കണ്ണൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും ഒഫീഷ്യലി സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓക്കെ ആണല്ലോ? പിന്നെ വേറൊന്ന്, ഈ അവധിക്ക് വേണ്ടി വേറൊരു ദിവസം എന്ത് ചെയ്യും, ഏതെങ്കിലും ഒരു ശനിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദിവസം എന്ത് ചെയ്യും, പ്രവൃത്തി ദിവസമാക്കും എന്നുള്ള ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിൽ വെക്കുക കേട്ടോ. അപ്പം മറക്കണ്ട, SSLC കുട്ടിയാണെങ്കിൽ 999 രൂപയ്ക്ക് കംപ്ലീറ്റ് സബ്ജക്റ്റുകൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് കിട്ടും. അതുപോലെ പ്ലസ് വൺ കുട്ടികളാണെങ്കിൽ കംപ്ലീറ്റ് സബ്ജക്റ്റും 1499 രൂപയ്ക്ക് ഓണം എക്സാം സ്പെഷ്യൽ ബാച്ച് കിട്ടും. അപ്പോൾ മിസ്സായിക്കാൻ മറക്കല്ലേ. വീണ്ടും കാണാം. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്.